നമസ്കാരം. Biju Cherian Manaleth, the intuitive wisdom mastermind. പന്ത്രണ്ട് യൂണിവേഴ്സൽ ലോസില് മൂന്നാമത്തെ ലോ എന്ന് പറയുന്നത് ലോ ഓഫ് കറസ്പോണ്ടൻസ് അല്ലെങ്കിൽ സാദൃശ്യ നിയമം എന്നുള്ളതാണ്. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ ആണ്. അതായത് ചെറിയ അണു ഓരോ വ്യക്തികളും ആ ഒരു പല പ്രപഞ്ചത്തിന്റെ അല്ലെങ്കിൽ ദൈവികതയുടെ അംശങ്ങളാണ്. ഒരു വ്യക്തിയുടെ ആവശ്യം അതൊരു കോമൺ ഗുഡ്നെസ്സിലോ എല്ലാവരുടെയും ആവശ്യമായിട്ട് മാറിയെങ്കിൽ മാത്രമേ അത് നമ്മൾ സംഭാഷണത്തിലൂടെ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽസിലൂടെ എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷനിലൂടെ നമുക്ക് ഈ പറയുന്ന കസ്റ്റമേഴ്സുമായിട്ട് നല്ല റിലേഷൻഷിപ്പ് സ്ഥാപിച്ചെടുക്കുകയും നമ്മളുടെ കമ്മ്യൂണിക്കേഷനിലൂടെ അവരുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യപ്പെടുകയും ചെയ്യും. അപ്പം ഈ പറയുന്ന കസ്റ്റമേഴ്സിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും അവർക്ക് നല്ല സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കുവാനും നമ്മുടെ കമ്മ്യൂണിക്കേഷനിലൂടെ കസ്റ്റമർ ആഗ്രഹിക്കുന്ന പ്രോഡക്ട്സിനെ കുറിച്ച് സൂക്ഷ്മമായ ഒരു വിശകലനം അല്ലെങ്കിൽ സൂക്ഷ്മമായ വിലയിരുത്തലുകൾ, മൈക്രോ ലെവൽ വിലയിരുത്തലുകൾ അവർക്ക് നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. അപ്പം ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് വിശദമായിട്ട് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അവർക്ക് ആ പ്രോഡക്റ്റിനേക്കാൾ കൂടുതൽ നമ്മുടെ ബ്രാൻഡ് എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനത്തോടൊരു അറ്റാച്ച്മെന്റ് ഉണ്ടാവുകയാണ്. ഇത് നമ്മുടെ ബിസിനസ്സിനെ മുന്നോട്ട് നയിക്കുവാനായിട്ട് സഹായിക്കും. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് പ്രോഡക്റ്റ് പ്രസന്റേഷൻ ആണ്. പലപ്പോഴും പല സെയിൽസ്മാൻമാരും ബിസിനസ്സുകാരും പരാജയപ്പെടുന്നത് അവർ വൺ ടൈം പർച്ചേസിലേക്ക് ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്. നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് കസ്റ്റമറെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഒരു ലോങ് ടൈമിലാണ് നമുക്ക് ഈ കസ്റ്റമേഴ്സിനെ വേണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ കടയിലേക്ക് ആകർഷിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മളുമായിട്ട് നല്ലൊരു ബന്ധം ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ ഈ കസ്റ്റമേഴ്സിന് നമ്മൾ പ്രോഡക്റ്റ് പ്രസന്റ് ചെയ്യുമ്പം അതൊരു ലോങ് ടൈം വാല്യൂ കൊടുക്കുന്ന രീതിയിലുള്ള പ്രോഡക്ട്സ് ആണെന്ന് അവർക്ക് ബോധ്യപ്പെടണം. അതായത് ഇന്ന് ഉപയോഗിക്കുന്ന സാധനം നാളത്തേക്ക് ഉപയോഗശൂന്യമാണെങ്കിൽ സാധാരണഗതിയിൽ ഒരു കസ്റ്റമർ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യത്തില്ല. അപ്പൊ നമ്മൾ കൊടുക്കുന്ന വാറണ്ടി ആയിക്കോട്ടെ, നമ്മൾ കൊടുക്കുന്ന പ്രോഡക്റ്റിന്റെ ബെനിഫിറ്റ്സ് ആയിക്കോട്ടെ, അതിന്റെ ഫീച്ചേഴ്സ് ആയിക്കോട്ടെ, അത് ലോങ് ടൈമിൽ കസ്റ്റമർക്ക് പ്രയോജനപ്പെടുമെന്നുള്ളത് നമ്മുടെ അവതരണത്തിലൂടെ അവർക്ക് ബോധ്യപ്പെടണം. ഇത് തീർച്ചയായിട്ടും സെയിൽസിലും ബിസിനസ്സിലും സ്ഥാപനത്തിനെ ബ്രാൻഡ് എന്ന നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിക്കും. ലോ ഓഫ് കറസ്പോണ്ടൻസ് അല്ലെങ്കിൽ സാദൃശ്യ നിയമം നിങ്ങളുടെ ബിസിനസ്സിലും നിങ്ങളുടെ സെയിൽസിലും നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾക്കത് പ്രയോജനപ്പെടട്ടെ എന്ന് കരുതുന്നു. മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടും വരേക്കും നന്ദി, നമസ്കാരം.